ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശാമിലേക്ക് ഖദീജ ഉമ്മയുടെ കച്ചവട സംഘത്തിൽ കച്ചവടത്തിന് വേണ്ടി പോയ ചരിത്രം സുപരിചിതമല്ലേ? ഒറ്റ വാക്കിൽ പറയുന്നു, അതാ കച്ചവടത്തിന് ചെന്നപ്പോൾ മേഘം തങ്ങൾക്ക് തണലിട്ട് കൊടുക്കുന്നത് ബഹീറ എന്ന പുരോഹിതൻ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്, കച്ചവട സംഘത്തിന് ബഹീറ വിരുന്നൊരുക്കിയിട്ടുണ്ട്. ആ വിരുന്നിലേക്ക് എല്ലാവരും പോകുമ്പോ ചെറുപ്പക്കാരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുടെ ചരക്കുകളുടെ സൂക്ഷിപ്പുകാരനാക്കി നിയമിക്കുകയാണ്. ബഹീറ ചോദിക്കുകയാണ്, നിങ്ങളുടെ സംഘത്തിൽ ഇനി ആരെങ്കിലും വരാൻ ബാക്കിയുണ്ടോ? അവര് പറഞ്ഞു, ഒരു യുവാവുണ്ട്, അദ്ദേഹത്തെ നമ്മളുടെ കച്ചവട ചരക്കുകൾക്ക് സൂക്ഷിപ്പുകാരനാക്കി നിർത്തിയതാണ്. എന്നാൽ അദ്ദേഹത്തെ നിങ്ങൾ വിളിച്ചു കൊണ്ടുവരൂ. ബഹീറയുടെ മുന്നിലേക്ക് വരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് ബഹീറ കാണുന്നു, തന്റെ മുമ്പിലേക്ക് വരുന്ന സുമുഖനായ സുന്ദരനായ ആ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരന്റെ മീതെ മേഘം തണല് ഒരുക്കുന്നു, തണലിട്ട് കൊടുക്കുന്നു. ബഹീറ ചോദിക്കുന്നു, യാ ശാബു മിൻ അയ്യി ബൽദത്തിൻ അന്ത, നിങ്ങളേത് നാട്ടുകാരനാണ് യുവാവേ? മറുപടി കൊടുത്തുപോയി, മിൻ മക്ക, ഞാൻ മക്കയിൽ നിന്ന് വന്ന ആളാണ്. ബഹീറ രണ്ടാമത്തെ ചോദ്യം ഉന്നയിച്ചു, മിൻ അയ്യി ഖബീല, ഏത് കുടുംബമാണ്? മിൻ ഖുറൈശ്, ഖുറൈശ് കുടുംബമാണ്. മൂന്നാമത്തെ ചോദ്യം, മാ ഇസ്മുക, എന്താണ് നിങ്ങളുടെ പേര്? ഇസ്മി മുഹമ്മദ്, എന്റെ പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് തീർച്ച വന്നപ്പോ ഫവഖഅ റാഹിബു അലൈഹി, ലോകത്തിന്റെ നേതാവിനെ ബഹീറ കൂട്ടിപ്പിടിക്കുന്നു, ശരീരത്തിലേക്ക് ചേർത്ത് വെക്കുന്നു. എന്നിട്ട് വഖബ്ബലഹു ബൈന ഐനൈഹി, ഹബീബായ തങ്ങളുടെ രണ്ട് കണ്ണുകൾക്കിടയിൽ അവിടുത്തെ ശറഫായ നെറ്റിത്തടത്തിൽ അവിടുത്തെ മുഖത്ത് ചുടുചുംബനം നൽകുന്നു. വഖാൽ, ബഹീറ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഈ മുഹമ്മദ് സാധാരണക്കാരനല്ല, അന്ത്യ പ്രവാചകനായി വരുന്നവരാണ്. ഈ മുഹമ്മദ് Allah വിന്റെ റസൂലാണ്. മാത്രവുമല്ല, മഹാന്മാര് പറയുന്നു, തങ്ങളെ ആ കച്ചവടത്തിന്റെ ചരക്കുകളുടെ സൂക്ഷിപ്പുകാരനാക്കി അവര് നിർത്തിയ ആ മരത്തിന്റെ ചുവടെ നിർത്തിയതാണല്ലോ. തങ്ങൾ നിന്ന ആ മരം ഫഖ്ളറത്ത് തിൽക ശജറ മഅ അന്നഹാ യാബിസാ. ലോകത്തിന്റെ നേതാവ് ആ മരത്തിന്റെ ചുവടെ എത്തുന്നത് വരെ അത് ഉണങ്ങിയ മരമായിരുന്നു. ഹബീബായ തങ്ങൾ ആ മരത്തിന്റെ താഴെ നിന്നതോടുകൂടി ആ ഉണങ്ങിയ മരം പച്ചപ്പ് പിടിച്ചുപോയി. ആ മരം തേക്കാൻ തുടങ്ങി. ആ മരത്തിൽ അതാ ഇലകൾ വരുന്നു. തങ്ങളെ മരം തിരിച്ചറിഞ്ഞു. മരം ഹബീബായ തങ്ങളെ സ്നേഹിച്ചു. നേരത്തെ പറഞ്ഞു, ഈ സംഭവത്തിലും മരം തങ്ങളെ സ്നേഹിച്ചത് നമുക്ക് വായിക്കാനുണ്ട്. മേഘം ഹബീബായ തങ്ങൾക്ക് സ്നേഹം കൊടുത്തു. തങ്ങളുടെ ശരീരത്തിൽ സൂര്യന്റെ ചൂട് ഏൽക്കാൻ പാടില്ല, തങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പൊഴുകാൻ പറ്റില്ല എന്നതാണ് മേഘം തീരുമാനിച്ചത്. തങ്ങൾക്ക് തണലൊരുക്കുന്നു. അഖ്സംതു ബിൽ ഖമരിൽ മുൻശഖി ഇന്ന ലഹു മിൻ ഖൽബി നിസ്ബതൻ മബ്റൂറത്തൽ ഖസമി. മൂന്നാമതായി ഇമാം ബുസൂരി തങ്ങൾ ഈ സംഭവം ഈ വരിയിൽ പറയുന്നു. എന്താണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിനോട് ഹബീബായ തങ്ങൾ അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് രണ്ട് കഷ്ണമാക്കി പിളർത്തിയ ചന്ദ്രന് വലിയ സാദൃശ്യമുണ്ട്. മാനത്ത് നാം കാണുന്ന അമ്പിളി അമ്മാവന് മുത്തുനബിയുടെ ഹൃദയവുമായിട്ട് വലിയ യോജിപ്പുണ്ട്. അതെങ്ങനെയാണ്? ഒരുപാട് ഹദീസുകളിൽ നമുക്ക് കാണാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു. വഹുവ യൽഅബു മഅൽ ഗിൽമാൻ, ചെറിയ മക്കളെ കൂടെ അവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഫഅഖദഹു ഫസറഹു, പിടിച്ചിട്ട് ബോധം കെടുത്തി. പിടിച്ചിട്ട് വശഖ അൻ ഖൽബിഹി, ഹൃദയത്തിൽ നിന്ന് ഒരു കഷ്ണം പുറത്തെടുക്കുന്നു, അവിടുത്തെ നെഞ്ചകം പിളർക്കുന്നു. എന്നിട്ട് അതാ ഹൃദയത്തിൽ നിന്ന് ഒരു കഷണം പുറത്തേക്കെടുക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, ഹാദാ ഹല്ലു ശൈത്വാനി മിൻക, പിശാചിന്റെ ദുർബോധനത്തിന് സാധ്യതയുള്ള ഭാഗമാണ് ഈ ഭാഗം, അത് എടുത്തു കളഞ്ഞതാണ്. സുബ്ഹാനല്ലാഹ്, തങ്ങളെ അണച്ചുകൂട്ടി, തങ്ങൾക്ക് ബോധം തിരിച്ചു കൊടുത്ത് തങ്ങളെ ആരോഗ്യവാനാക്കി ജിബ്രീൽ അലൈഹിസ്സലാം തിരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബ് പിളർത്തിയ സംഭവങ്ങൾ 4 പ്രാവശ്യമുണ്ടായതായി ഇമാമുമാര് കിതാബുകളിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല, സമയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ ശത്രുവായിരുന്നല്ലോ അബൂജഹൽ. ഇത് പറഞ്ഞ് നിർത്തും, അപ്പോഴേക്ക് തങ്ങൾ വരും. എല്ലാവർക്കും നല്ല തബർക്കിന്റെ ഭക്ഷണമുണ്ട് ഇവിടെ, അത് കഴിച്ചിട്ട് എല്ലാവരും പോകാം. ഇത് റബീഉൽ ആഖിർ 11-ാം രാവാണ്. ഗൗസുൽ ആലം സയ്യിദി അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ കൂടി നിങ്ങൾ കേൾക്കാത്തൊരു സംഭവം ഇവിടെ പറയുന്നുണ്ട്. ഇമാമുമാര് കിതാബുകളിൽ എഴുതിയത് മാത്രമേ ഇന്ന് ഇവിടെ പറയുന്നുള്ളൂ. അതുകൊണ്ട് അതെല്ലാവരും കേട്ട് ബറക്കത്തെടുത്ത് നൂറ് സാദാത്ത് തങ്ങളെത്തും, 9 മണിക്ക് തങ്ങളെത്തും. തങ്ങളുടെ ദുആഇന് ആമീൻ പറഞ്ഞിട്ട് വേണം നമുക്ക് പിരിയാൻ. Allah കബൂൽ ചെയ്യട്ടെ.